എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ചില അധ്യായങ്ങളിൽ ചതിക്കുന്ന പങ്കാളിയെ എങ്ങനെ തിരിച്ചറിയാം, അവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നതിനെ പറ്റിയെല്ലാം പറഞ്ഞിരുന്നു. ഈ അധ്യായത്തിൽ യഥാർത്ഥ സ്നേഹം കാണിക്കുന്ന വ്യക്തിയുടെ 3 ലക്ഷണങ്ങളെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കുക, ഇത് നിങ്ങൾക്ക് ഉപകരിക്കും. പരസ്പരം പ്രേമമുണ്ടാകുന്നതും പ്രേമിച്ച് തുടങ്ങുന്നതും ഇന്നത്തെ കാലത്ത് ഒരു വലിയ കാര്യമൊന്നുമല്ല. മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിൽ സ്നേഹം വന്നു തുടങ്ങി. ഇന്നത്തെ കാലത്ത് കണ്ട ഉടനെ വരുന്നത് പ്രേമമാണോ? അത് ആണിനായാലും പെണ്ണിനായാലും കണ്ട ഉടനെ വരുന്നത് പ്രേമമൊന്നുമല്ല, അതിനെ ഒരുതരം കാമമെന്നാണ് പറയുന്നത്. ഈ ഒരു ലവ് ഫീലിംഗ്, അതായത് പ്രേമം എന്ന തോന്നൽ വരാത്തവരായി ആരും കാണില്ല. ഇതുപോലെ ലവ് ഫീലിംഗ് വരുമ്പോൾ അതിനെ ഉടനെ കണ്ണടച്ച് വിശ്വസിക്കാനും സ്വപ്നം കാണുവാനും തുടങ്ങിയില്ലല്ലോ അല്ലേ? അതുപോലെ തന്നെയായിരിക്കണം. പരസ്പരം സ്നേഹിച്ചു തുടങ്ങുമ്പോൾ തന്നെ മനസ്സിനെ കൈമാറരുത്. പരസ്പരം നന്നായി മനസ്സിലാക്കുക. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ അടുത്ത് നിർത്തിക്കൊണ്ട് ദൂരെ നിന്ന് വീക്ഷിക്കുക. പറഞ്ഞു വന്നത്, ആദ്യം ബുദ്ധി ഉപയോഗിച്ച് മാത്രം സ്നേഹിച്ചു തുടങ്ങുക, മനസ്സുകൊണ്ട് ആകരുത്. മുമ്പുള്ള വീഡിയോയിൽ ഇക്കാര്യം പറഞ്ഞതാണ്. കാലം അങ്ങനെയാണ്. ഒരിക്കൽ ചതി പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് കരകയറുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. പ്രേമബന്ധം തകരാതെ മുന്നോട്ട് പോകണമെന്നാണല്ലോ, അതായത് പ്രേമം വിവാഹത്തിൽ കലാശിക്കുക. അങ്ങനെ ആകണമെങ്കിൽ എന്താണ് ആധാരം? അതെ, നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പങ്കാളി നിങ്ങളോട് ഭാവിയിലും അതുപോലെ സ്നേഹിക്കുമോ? ഇതിനെ ആശ്രയിച്ചിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഇത് ഉറപ്പാണ്, നിങ്ങളുടെ പ്രേമം ദൃഢതയുള്ളത് തന്നെയാണ്. നിങ്ങൾ ആ സ്നേഹം നിലനിർത്താൻ വേണമെങ്കിൽ ആരോടും പൊരുതുവാനും അതുപോലെ എന്തിനേയും ത്യജിക്കുവാനും ഒക്കെ നിങ്ങൾ തയ്യാറാണ്. എന്നാൽ അവൾ അല്ലെങ്കിൽ അവൻ അതിന് തയ്യാറാണോ എന്നറിയണം. അഥവാ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം അതുപോലെ അവർ തിരിച്ചു തരുന്നുണ്ടോ എന്ന് അറിയണം. നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി, അതായത് നിങ്ങളുടെ പ്രണയിതാവ്, നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അയാൾ നിങ്ങളോട് കാണിക്കുന്ന ഈ സ്നേഹം സത്യമുള്ള സ്നേഹമാണോ? നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിന് സത്യത്തിൽ അവർക്ക് അർഹതയുണ്ടോ? അതുപോലെ നിങ്ങളെ ഡിപ്രഷനിലാക്കിയിട്ട് നിങ്ങളെ വിട്ട് പോകുമോ എന്നെല്ലാം അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതെല്ലാം നമുക്ക് മുൻകൂട്ടി അറിയാനായാൽ വളരെ നല്ലതല്ലേ? നിങ്ങൾക്കും അറിയാനാകും ഈ 3 വഴിയിലൂടെ. ഈ 3 കാര്യങ്ങളും നിങ്ങളുടെ പങ്കാളിക്ക് ഉണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ഇവർ നിങ്ങളെ സത്യസന്ധമായിട്ടാണ് പ്രേമിക്കുന്നതെന്ന്. ഈ 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല എങ്കിലും നല്ലതുപോലെ ഒന്ന് ആലോചിക്കുക. ജീവിതം പാഴാക്കി കളയരുത്, അത്രയേ പറയാനുള്ളൂ. ഒന്നാമത്തെ കാര്യം ഇമ്പോർട്ടൻസ് അഥവാ പ്രാധാന്യം നൽകുക. പ്രേമമൊക്കെ കാണിക്കും, അതായത് ഒലിപ്പീരൊക്കെ കാണിക്കും. എന്നാൽ അവർ നിങ്ങൾക്ക് പ്രിയോറിറ്റി തരുന്നുണ്ടോ എന്ന് നോക്കുക. കൂട്ടുകാരുടെ ഇടയിലായാലും അവരുടെ ബന്ധുക്കളുടെ ഇടയിലായാലും. അതുപോലെ നിങ്ങൾക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ആദ്യം നിങ്ങളുടെ പക്ഷത്ത് നിൽക്കാനും അതിനെ എതിർക്കാനും നിങ്ങളുടെ പങ്കാളിയായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. അതുപോലെ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങളോട് അഭിപ്രായം ചോദിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കുകയോ ചെയ്യാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നത്, അതായത് കാര്യം നടന്നു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അറിയുന്നതെങ്കിൽ അയാൾ നിങ്ങൾക്ക് പ്രാധാന്യം ഒന്നും തരുന്നില്ല എന്നാണ് അർത്ഥം. അങ്ങനെ അവർ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ഇതിൽ അവർ ജയിച്ചുവെന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ജലസി അഥവാ കുശുമ്പ്. നിങ്ങൾ ഒരു ആണാണെങ്കിൽ മറ്റൊരു പെൺകുട്ടിയുമായി സംസാരിക്കുന്നതും നല്ലതുപോലെ ഇടപഴകുന്നതും കാമുകിക്ക് കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ, നിങ്ങൾ ഒരു പെണ്ണാണ്, നിങ്ങൾ മറ്റൊരു ആൺകുട്ടിയോട് സംസാരിക്കുന്നതും ഇടപഴകുന്നതും കാമുകന് കുഴപ്പമൊന്നും അല്ല എങ്കിൽ മനസ്സിലാക്കേണ്ടത് അവർ രണ്ടാമത്തെ സ്റ്റെപ്പിൽ തോറ്റുവെന്ന്. കാരണം ആത്മാർത്ഥമായി ആഴത്തിൽ സ്നേഹിക്കുന്നവർ തൻ്റെ പങ്കാളിയെ മറ്റുള്ളവരോട് ഇടപഴകുന്നത് ജലസി ഉണ്ടാക്കും. അവരത് ശക്തമായി തന്നെ എതിർക്കും. അവർക്കതിൽ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല എങ്കിൽ അവർക്ക് യഥാർത്ഥ പ്രേമമല്ല എന്ന് കരുതിക്കോളൂ. എന്നാൽ ഇന്നത്തെ മോഡേൺ ലവേഴ്സ് പറയുന്നത് അങ്ങനെയല്ല. അങ്ങനെ ജലസിയൊന്നും പാർട്ട്ണറിനോട് പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇങ്ങനെ പറയുന്നവർ ശരിയല്ല എന്നതാണ് സത്യം. ആഴത്തിലുള്ള പ്രേമം അവർക്ക് ആരോടും ഉണ്ടാകില്ല എന്നതാണ് അതിനർത്ഥം. സത്യസന്ധർക്ക് ഈ പറഞ്ഞ കാര്യം ശരിയാണെന്ന് തോന്നും.
നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയുള്ളവർക്ക് ഈ ജലസി ഫീലിംഗ് ഉണ്ടായിരിക്കും. ഇനി അടുത്ത ലക്ഷണം, അതാണ് ഷെയറിംഗ് സീക്രട്ട്. രഹസ്യങ്ങൾ പങ്കുവയ്ക്കുക. രഹസ്യങ്ങൾ എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു നിധി പോലെയാണ്. എല്ലാവർക്കും അവർ അത് ഷെയർ ചെയ്യില്ല. നിങ്ങളുടെ പങ്കാളി അവർക്ക് ജീവിതത്തിലുണ്ടായ അബദ്ധങ്ങൾ, തെറ്റുകൾ, അനുഭവങ്ങൾ, അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങൾ, മറ്റുള്ള ആർക്കും അറിയാത്ത അവരുടെ രഹസ്യങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കുക അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ പ്രേമം ആണെന്ന്. അതുപോലെ അവരുടെ ഫ്രണ്ട്സിനോടും അതുപോലെ അവരുടെ ബന്ധക്കാരോടും എല്ലാം നിങ്ങളെ ആത്മാർത്ഥമായി പരിചയപ്പെടുത്തും. ചിലരുണ്ടല്ലോ, നമ്മുടെ പ്രേമം ഇപ്പോൾ ആരും അറിയണ്ട, ചിലപ്പോൾ പ്രശ്നങ്ങൾ വരും എന്ന് പറയുന്നവർ, അവർ തീർച്ചയായും സത്യസന്ധമായ പ്രേമമല്ല നിങ്ങളോട് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് 1 ഇമ്പോർട്ടൻസ്, 2 ജലസി, ഇതിൽ ഏത് തരം ജലസിയാണെന്ന് മനസ്സിലായല്ലോ, 3 ഷെയറിംഗ് സീക്രട്ട്. ഈ മൂന്നും നിങ്ങളുടെ പാർട്ട്ണറിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കണ്ണടച്ച് വിശ്വസിക്കാം. അല്ല എങ്കിൽ വളരെ ശ്രദ്ധിക്കുക, നിങ്ങൾ ശരിയായ ട്രാക്കിൽ ആണോ എന്ന്. ഏത് വ്യക്തിയാണോ നിങ്ങളുടെ ചിരിയിൽ ഒളിഞ്ഞിരിക്കുന്ന സങ്കടങ്ങൾ മനസ്സിലാക്കുന്നത്, അതുപോലെ ഏത് വ്യക്തിയാണോ നിങ്ങളുടെ ദേഷ്യത്തിന് പുറകിലുള്ള ആത്മാർത്ഥ സ്നേഹം മനസ്സിലാക്കുന്നത്, അവരാണ് നിങ്ങളുടെ യഥാർത്ഥ പങ്കാളി. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.